നമ്മുടെ കേരളത്തിലെ ഭക്ഷണം പ്രിപ്പയർ ചെയ്യുമ്പോൾ കറിക്കകത്ത് കറിവേപ്പില ഒരു എസൻഷ്യൽ ഐറ്റമാണ്. എസൻഷ്യൽ ഐറ്റം ആണെങ്കിൽ പോലും ആ കറിവേപ്പില അവസാനം നമ്മൾ അത് പാത്രത്തിൽ നിന്നെടുത്ത് സൈഡിലോട്ട് അങ്ങ് കൊണ്ടിടും. എന്നാൽ ഒരു കറിക്കകത്ത് ആവശ്യത്തിലധികം കറിവേപ്പില ആയി കഴിഞ്ഞാലോ അത് അടുത്ത പ്രശ്നമാണ്. അങ്ങനത്തെ ഒരു പ്രശ്നം വിവേക് രാമസ്വാമിയുടെ ജീവിതത്തിൽ വന്നു ഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ആശാനെ എടുത്തിട്ട് ട്രംപ് സാറ് സൈഡിലോട്ടങ്ങ് മാറ്റി വെച്ചത്. എന്തുകൊണ്ടാണ് പറ്റിയെന്നറിയാവോ? Wait and watch. ചിലപ്പോൾ സത്യമറിഞ്ഞാലും അത് പ്രകടിപ്പിക്കാതെ ഇരിക്കുന്നതും ഒരു കലയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ട്രംപ് ജയിച്ചു വന്നത് മേക്ക് അമേരിക്ക ഗ്രേറ്റ് എഗെയിൻ എന്ന് പറഞ്ഞ് ഒരു പ്ലാറ്റ്ഫോമിലേക്കാണ്. അങ്ങനെയാണ് അവിടുത്തെ വെള്ളക്കാർ അല്ലെങ്കിൽ വെളുത്ത നിറമുള്ള വോട്ടർമാർ അവരെ പിടിച്ചു പറ്റിയിട്ടാണ് ട്രംപ് ഈ ഇലക്ഷൻ ജയിച്ചത്. പലരും പറയുമായിരിക്കും ബ്ലാക്ക് ആൾക്കാരുടെ, ഏഷ്യൻസിൻ്റെ, ഇന്ത്യൻസിൻ്റേതും മറ്റേ സ്പാനിഷ് ആൾക്കാരുടെയൊക്കെ വോട്ടും കൂടെ ഉണ്ട്. അത് ശരിയായിരിക്കും. പക്ഷേ അതിനകത്ത് മജോറിറ്റി വോട്ട്, ഒരു എയ്റ്റി പെർസെൻറ്റിൽ കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത് വൈറ്റ് ആംഗ്ലോ സാക്സൺ ഒറിജിനിലുള്ള ആൾക്കാരുടെയാണ്. അന്നേരം അവരുടെ കാര്യമല്ലേ ട്രംപ് ആദ്യം നോക്കേണ്ടത്. പക്ഷേ നമ്മുടെ വിവേക് സാർ എന്ത് ചെയ്തെന്നറിയാമോ? അദ്ദേഹത്തിന് ഈ എനിക്ക് തോന്നുന്നില്ല പൊളിറ്റിക്സുമായിട്ട് വലിയ ഇതുണ്ടെന്ന്. അന്നേരം ആശാൻ എന്ത് ചെയ്തെന്നറിയാമോ? ഡിസംബർ മാസത്തിൽ ഒരു ട്വീറ്റ് ഇറക്കി. ആ ട്വീറ്റിനകത്ത് നമുക്കറിയാമല്ലോ, ഇവിടെ നിന്ന് പോകുന്ന ഒത്തിരി എച്ച് വൺ ബി വിസാക്കാർ നമ്മുടെ I T സെക്ടറിനകത്ത് നിന്ന് ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിൽ പോയി പണിയെടുക്കുന്ന പലരും എച്ച് വൺ ബി വിസയിലാണ്. അതൊരു ടെമ്പററി ഇമിഗ്രേഷൻ വിസയാണ്. അവിടെ പോയി അങ്ങനെയാണ് പണിയെടുക്കുന്നത്. അന്നേരം വിവേക് രാമസ്വാമി വിചാരിച്ച് കാണുമായിരിക്കും കൂടുതൽ ഇന്ത്യക്കാർ അമേരിക്കയിൽ വന്ന് പണിയെടുത്തു കഴിഞ്ഞാൽ പ്രൊഡക്ടിവിറ്റി കൂടും, അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളായിരിക്കും. എനിക്ക് തോന്നുന്നില്ല അദ്ദേഹത്തിന് റേസിസമായിട്ട് വലിയ ഒരു അടുപ്പമുണ്ടെന്ന്. പക്ഷേ ജനങ്ങൾ പെർസീവ് ചെയ്യുന്നത് എന്താണെന്നറിയാവോ? വിവേക് രാമസ്വാമി ഒരു ഇന്ത്യൻ ഒറിജിൻ മനുഷ്യനാണ്. ഒരു ഇന്ത്യൻ ഒറിജിൻ മനുഷ്യൻ അമേരിക്കയിലേക്ക് എച്ച് വൺ ബി വിസ ഉള്ള ആൾക്കാരെ കൊണ്ടുവരുവാനായിട്ട് ആ ലെവൽ കഴിഞ്ഞിട്ട് അതിലും കൂടുതലായിട്ട് അങ്ങ് പ്രൊപ്പഗണ്ട നടത്തി കഴിയുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് സംശയം തോന്നാൻ നല്ലൊരു ചാൻസ് ഉണ്ട്. അതാണ് പറ്റിപ്പോയത്. അദ്ദേഹം ഒരു ട്വീറ്റ് ഇറക്കിയപ്പം ആ ട്വീറ്റിനകത്ത് ക്ലിയർലി പറഞ്ഞത് അമേരിക്കക്കാർ, ഇപ്പോഴത്തെ കണ്ടംപററി അമേരിക്കൻസ് വളരെ ലേസിയും സുഖമാന്മാരുമാണ്. അതുകൊണ്ട് നമ്മുടെ ഈ അമേരിക്കൻ എക്കണോമിയെ ഡ്രൈവ് ചെയ്യുവാനായിട്ട് നമുക്ക് ഫോറിൻ വർക്കേഴ്സിനെ വേണം, അതുകൊണ്ടാണ് എച്ച് വൺ ബി വേണ്ടി എന്നൊക്കെ പറഞ്ഞു.
പക്ഷേ അത് പൊളിറ്റിക്കലി ഒരു കറക്റ്റ് സ്റ്റേറ്റ്മെൻ്റ് അല്ലായിരുന്നു. അത് സത്യമായിരിക്കും കേട്ടോ. എനിക്കും അറിയാം അമേരിക്കക്കാർ, കണ്ടംപററി അമേരിക്കൻസ് ഇച്ചിരി ലേസി ആയിട്ടുള്ള പാർട്ടീസാണ്, പണ്ടത്തെ അമേരിക്കൻസ് പോലെ അല്ല. പക്ഷേ അത് ട്വീറ്റിനകത്തൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അത് പൊളിറ്റിക്കലി റോങ് സൈഡിലോട്ടാണ് പോയി വീഴുന്നത്. അങ്ങനെ പൊളിറ്റിക്കലി അത് റോങ് ആയിട്ട് എടുത്തു കഴിഞ്ഞപ്പോൾ ഇലോൺ മസ്ക് തന്നെയാണ് വിവേക് രാമസ്വാമിയെ ഡി ഒ ജിയിൽ നിന്ന് പുറത്ത് ചാടിക്കുവാനുള്ള പരിപാടി നോക്കിയത്. അത് പല ഇന്ത്യൻ മാധ്യമങ്ങളും അത് പറയുന്നില്ല. പക്ഷേ നമ്മൾ പല അമേരിക്കൻ മാധ്യമങ്ങളെ നോക്കിക്കഴിയുമ്പോൾ ഡി ഒ ജി ഇ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഗവൺമെൻറ് എഫിഷ്യൻസി, അങ്ങനെ ഒരു പുതിയ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാണ് ട്രംപ് രൂപീകരിച്ചത്. അതിൻ്റെ ചുമതലക്കാരായിട്ട് ഇലോൺ മസ്കിനെയും വിവേക് രാമസ്വാമിയെയും അതിനകത്ത് ചുമതലക്കാരാക്കി വെച്ചു. പക്ഷെ ആദ്യമായിട്ട് ഈ ഒരു ആംഗിൾ വിവേക് രാമസ്വാമിക്കുള്ളിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഇലോൺ മസ്ക് തന്നെയാണ് വിവേക് രാമസ്വാമിയെ എടുത്തിട്ട് സൈഡിലോട്ട് അങ്ങ് മാറ്റി വെച്ചത്. അന്നേരം ഈ ട്രംപിന് നാല് വർഷം ഇരുന്ന് ഭരിക്കണ്ടേ? ഭരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ തുടക്കത്തിൽ തന്നെ ഇങ്ങനെയൊക്കെയുള്ള കമൻസ് അല്ലെങ്കിൽ statements which is against the American thinking. ഇപ്പോൾ നമുക്കറിയാം, കുറേ വർഷങ്ങൾക്ക് മുമ്പേ ബാൽ ഠാക്കറയുടെ സമയത്ത് sons of the soil movement മഹാരാഷ്ട്രയിൽ നടന്നായിരുന്നു. അതിൻ്റെ അർത്ഥം അത് ബാൽ ഠാക്കറെ അന്ന് ഇന്നും ശിവസേന ജയിച്ച് കിടക്കുന്നത് സ്പെഷ്യലി വല്ലതും ഐഡിയോളജിക്കലി ബി ജെ പിയുമായിട്ട് വലിയ വ്യത്യാസം ഉണ്ടായിട്ടൊന്നുമല്ല, പക്ഷേ ആ സൺസ് ഓഫ് the soil പിടി കിടക്കുന്നതുകൊണ്ടാണ്. അദ്ദേഹം അന്ന് പറഞ്ഞത് മറാഠികൾക്ക് വേണ്ടിയാണ് മഹാരാഷ്ട്ര, മറ്റുള്ളവർക്ക് വേണമെങ്കിൽ വരാം, പക്ഷേ ഇവിടെ ഞങ്ങളുടെയാണ് മെയിൻ പവർ ആൻഡ് ഡോമിനൻസ്. ആ ഒരു കാര്യം ബാൽ ഠാക്കറെ പറഞ്ഞപ്പോഴാണ് ഉള്ള മറാഠികളെല്ലാം കൊണ്ടിട്ട് ശിവസേനയ്ക്ക് വോട്ട് കൊടുത്തത്. അതേപോലെ തന്നെയാണ് ട്രംപിന് മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിനകത്ത് ഉള്ള വൈറ്റ് പീപ്പിൾ അല്ലെങ്കിൽ വെള്ളക്കാർ അവർ കൊണ്ട് ട്രംപിന് വോട്ട് കൊടുത്തത്. അന്നേരം ഈ വിവേക് രാമസ്വാമി ഇന്ത്യക്കാരനാന്ന് പറഞ്ഞാലും ആ വൈറ്റ് ആൻഡ് ബ്ലാക്ക് ഡിവൈഡിനകത്ത് ഇന്ത്യ is black, അല്ല ഇന്ത്യക്കാരൻ ബ്ലാക്കാണ്, അല്ലാതെ അദ്ദേഹം ഒരിക്കലും വൈറ്റ് അല്ല. അന്നേരം അദ്ദേഹത്തിൻ്റെ ഈ കോമൻറ്റാണ് ഭയങ്കരമായിട്ട് അവരെ ചുടിപ്പിച്ചത്. അത് കാരണം വിവേക് രാമസ്വാമിയോട് പറഞ്ഞു ട്രംപ്, അങ്ങനെയാണ് ഞാൻ കേൾക്കുന്നത്, പക്ഷേ ഇലോൺ മസ്കിൻ്റെ ത്രൂ ആണ്. ഇലോൺ മസ്കിൻ്റെ ത്രൂ ട്രംപ് പറഞ്ഞു, സാറേ നിങ്ങളൊന്ന് സൈഡിലോട്ട് മാറിയിരിക്കുക, തൽക്കാലം സാറിൻ്റെ എഫേർട്ടിൻ്റെ ആവശ്യമൊന്നുമില്ല. അങ്ങനെ പറഞ്ഞാണ് വിവേക് രാമസ്വാമിയെ മാറ്റിയിരുത്തിയത്. പക്ഷേ ഈ വിവേക് രാമസ്വാമിക്ക് പറ്റിയത് അത് ഇന്ത്യക്ക് ഓൺ the long run നല്ലതായിരിക്കും, ഓൺ the short run ഇന്ത്യക്ക് മോശവുമായിരിക്കും. അതെന്താ കാരണമെന്നറിയാമോ?
ഇന്ത്യ ഇന്നും അമേരിക്കയിൽ പെർസീവ് ചെയ്തിരിക്കുന്നത് ഒരു ഔട്ട്സോഴ്സിങ് ലേബർ മാർക്കറ്റാണ് ഇന്ത്യ. അവിടുത്തെ ഒരാളുടെ ജോലി വെട്ടിക്കഴിഞ്ഞിട്ട് വിലക്കുറഞ്ഞ ഒരാളിനെ ഇന്ത്യയിൽ ജോലി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ലാഭമുണ്ടല്ലോ, അവിടാണ് കമ്പനിക്കാർ കൂടുതലും കാശുണ്ടാക്കുന്നത്. അന്നേരം ഇന്ത്യയുടെ ഒരു I T sector അതിഭയങ്കരമാണെന്നൊക്കെ പറഞ്ഞാലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഔട്ട്സോഴ്സ്ഡ് ഔട്ട് I T സെക്ടറാണ്. നമ്മുടെ I T സെക്ടറിനകത്ത് സത്യം പറഞ്ഞാൽ ഇന്നോവേഷൻ വളരെ ചെറുതായ രീതിയിൽ നടക്കും നടക്കുന്നുള്ളൂ. ഇപ്പോൾ ഇന്നോവേഷൻ, ഇന്നലത്തെ ഞാനൊരു വീഡിയോ എടുത്തായിരുന്നു, എടുത്ത് പറഞ്ഞായിരുന്നു ഇന്ത്യയുടെയും ചൈനയുടെയും എക്സ്പോർട്സ് ബിസിനസ്സിൻ്റെ ആ ഒരു ഗ്യാപ്പ് അങ്ങ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്നറിയാമോ? ചൈന കോപ്പി അടിച്ചെന്ന് പറഞ്ഞാലും ചൈന ഒരു ഇന്നോവേറ്റീവ് മാർക്കറ്റാണ്. എന്നാൽ ഇന്ത്യ ഈ കഴുതപ്പണി എടുക്കുന്ന മാർക്കറ്റാണ്. അന്നേരം ഈ കഴുതപ്പണി അതങ്ങ് നിർത്തിക്കഴിഞ്ഞാൽ, ഈ ലേബർ മാർക്കറ്റിൽ ഔട്ട്സോഴ്സിങ് പരിപാടി അതങ്ങ് കുറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയെ ഒരു കോർണറിലോട്ടങ്ങ് തട്ടും. കോർണറിലോട്ട് തട്ടുമ്പോൾ നമ്മൾ ചൈനക്കാരെ പോലെ ഇന്നോവേറ്റീവ് ആകുവാൻ നോക്കും. നമ്മൾ എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ പുതിയ കാര്യങ്ങളൊന്നും സൃഷ്ടിക്കപ്പെടുന്നില്ല. ഇപ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മൾ അവിടുത്തെ അവിടെ ഇരുന്ന പണി പണി ചെയ്തവൻ്റെ അതേ പണി ഇവിടെ വന്നങ്ങ് ചെയ്യുകയാണ്. അതുകൊണ്ട് അവൻ അവിടെ ഡോളറിലല്ലേ കാശ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മൾ രൂപയിലാണ് കാശ് കൊടുക്കുന്നത്. ഇവിടുന്ന് ആൾക്കാരെ അങ്ങോട്ട് പറഞ്ഞു വിട്ടാലും അത് ചീപ്പ് ലേബറായിട്ടാണ് പോകുന്നത്. ഈ എച്ച് വൺ ബി വിസ അത് ഹൈലി സ്കിൽഡ് ലേബറിൻ്റെ പേരിലാണെങ്കിലും അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചീപ്പ് ലേബറിനെ എക്സ്പ്ലോയിറ്റ് ചെയ്താണ് കൊണ്ടുപോകുന്നത്. എനിക്കറിയാം, ചില വർഷങ്ങൾക്ക് മുമ്പേ forty five forty six thousand ഡോളേഴ്സിനായിരുന്നു ഇവിടുന്ന് ആൾക്കാരെ കയറ്റി അങ്ങോട്ട് പറഞ്ഞു വിട്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ എത്രയാണെന്നറിയത്തില്ല. അന്നേരം ആ ഒരു ഡിഫറൻസിലാണ് അന്ന് അവിടെ അവിടെ ആരെയാണ് പിരിച്ചുവിടുന്നത്? അവിടെ പിരിച്ചുവിടുന്നവൻ ഒരു eighty thousand eighty five thousand dollars പണി ചെയ്തതാണ്. അന്നേരം ആ ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ഗെയിനിലായിട്ടാണ് ഇവിടുന്ന് അങ്ങോട്ട് വിടുന്നവനെ പോലും. സോ അതൊരു ഹ്യൂജ് മാർജിനായിട്ട് നോക്കിക്കഴിഞ്ഞിട്ട് കമ്പനികൾ അവിടാണ് പ്രോഫിറ്റ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ആ ട്രംപിൻ്റെ പുതിയ നിയമം അല്ലെങ്കിൽ പുതിയൊരു focus, make America great again, ആ ഒരു ഫോക്കസ് കാരണം അമേരിക്കക്കാരുടെ ജോലി പോകുന്ന കാര്യത്തിൽ അത് വളരെ പ്രശ്നമായി മാറും. പണ്ടൊക്കെ ഇന്ത്യയിൽ ഒരു ഒരുത്തനെ റിക്രൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അമേരിക്കയിൽ നിന്ന് ഒരുത്തനെ തട്ടിക്കളയുമായിരുന്നു. ഇപ്പം അത് പറ്റത്തില്ല. ഇനി അതിന് പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്രംപ് ആ കമ്പനിക്കെതിരായിട്ട് തന്നെ പല നടപടികൾ എടുത്തെന്നിരിക്കും. അതുകൊണ്ട് അത് ഇന്ത്യയ്ക്ക് ഓൺ എ ലോങ് റൺ നല്ലതായിരിക്കും. Because നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നോൺ ഇന്നോവേറ്റീവ് മാർക്കറ്റ് ആണ്. നമ്മൾ ചൈനയുടെ അത്രയും ജനസംഖ്യ ഉണ്ടെങ്കിലും നമ്മുടെ ഈ ബ്രെയിൻ പവർ ഇല്ലേ, നമ്മൾ യൂസ് ചെയ്യുന്നില്ല. വല്ലവനും ചെയ്ത് കോപ്പി അടിച്ച് നമ്മളങ്ങ് ചെയ്യുക, ഈ ലേബർ ചെയ്യുക. ചൈനക്കാരും കോപ്പി അടിക്കുന്നത് എന്താണെന്നറിയോ? പ്രോഡക്റ്റിനെയാണ് കോപ്പി അടിക്കുന്നത്. അതുകൊണ്ടാണ് അമേരിക്കയിലെ എഫ് സിക്സ്റ്റീനും എഫ് സെവൻറ്റീനും ഉണ്ടാക്കുമ്പം ചൈന ഇവിടെ ജെ എഫ് സെവൻറ്റീൻ ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഏകദേശം കോപ്പിയാണ്.
ആ ഒരു പരിപാടി ഇന്ത്യ ചെയ്യാൻ പറ്റത്തില്ല. ഫോർ എക്സാമ്പിൾ, നമുക്ക് ഇവിടെ നിന്ന് ആ തേജസ് എന്ന് പറഞ്ഞ ഒരു എയർക്രാഫ്റ്റ് ഉണ്ടല്ലോ, നമ്മുടെ ഡിഫൻസിൻ്റെ നമ്മുടെ ഒരു ഫൈറ്റർ ജെറ്റ്, അതിൻ്റെ ഒരു എൻജിൻ ജിക്കാർ തരാത്തത് കൊണ്ട് നമ്മളിവിടെ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. എന്നാൽ ചൈനക്കാരൻ അങ്ങനെ കാത്തിരിക്കുമോ? ചൈനക്കാരൻ ജിക്കാരൻ തന്നില്ലെങ്കിൽ അവനെക്കാട്ടി മെച്ചമായിട്ടുള്ള എഞ്ചിൻ ഉണ്ടാക്കിയിട്ട് നമ്മുടെ വിമാനത്തെ നമ്മൾ പറപ്പിച്ചേക്കും. എന്നാൽ Indians are not using their brains. Trump ഈ വന്ന് ഈ ഇന്ത്യക്കാരുടെ ഈ കോപ്പി അടിക്കുന്ന അല്ലെങ്കിൽ ലേബർ ഔട്ട്സോഴ്സിങ് പരിപാടി നിർത്തി കഴിയുമ്പോൾ നമ്മളൊരു കോർണറിലാകും. എന്നിട്ട് നമ്മൾ റിയലി ഗ്രോത്തിലോട്ട് പാഞ്ഞുദിക്കും. അതാണ് എൻ്റെ ഒരു നിഗമനം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും കണ്ടുമുട്ടുന്നതിന് വരെ നമസ്കാരം.